എൻ. ബാലാമണിയമ്മ. മലയാളത്തിലെ പ്രശസ്തയായ കവയിത്രിയായിരുന്നു മാതൃത്വത്തിന്റെ കവയിത്രി എന്നറിയപ്പെട്ടിരുന്ന ബാലാമണിയമ്മ. ചിറ്റഞ്ഞൂർ കോവിലകത്ത് കുഞ്ഞു കുഞ്ഞുണ്ണി രാജയുടെയും നാലപ്പാട്ട് കൊച്ചുകുട്ടിയമ്മയുടെയും മകളായി തൃശ്ശൂർ ജില്ലയിലെ നാലപ്പാട്ട് തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂലൈ ഒൻപതിന് ബാലാമണിയമ്മ ജനിച്ചു. കവിയായ നാലപ്പാട്ട് നാരായണ മേനോൻ അമ്മാവനായിരുന്നു. അമ്മാവന്റെ ഗ്രന്ഥശേഖരവും ശിക്ഷണവും ഔപചാരിക വിദ്യാഭ്യാസം ലഭിക്കാതിരുന്ന ബാലാമണിക്ക് മാർഗദർശകമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ മാതൃഭൂമി മാനേജിംഗ് ഡയറക്ടറും മാനേജിംഗ് എഡിറ്ററുമായിരുന്ന വി എം നായരെ വിവാഹം ചെയ്തു. മലയാളത്തിലെയും ഇംഗ്ലീഷിലെയും പ്രശസ്ത സാഹിത്യകാരിയായിരുന്ന കമലാ സുരയ്യ എന്ന മാധവിക്കുട്ടി ബാലാമണിയമ്മയുടെ മകളാണ്. ഡോക്ടർ മോഹൻദാസ്, ഡോക്ടർ ശ്യാം സുന്ദർ, സുലോചന നാലപ്പാട്ട് എന്നിവരാണ് മറ്റു മക്കൾ. ചെറുപ്പം മുതലേ കവിത എഴുതിയിരുന്ന ബാലാമണിയമ്മയുടെ ആദ്യ കവിതയായ കൂപ്പുകൈ ഇറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. കൊച്ചി മഹാരാജാവായിരുന്ന പരീക്ഷിത് തമ്പുരാനിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സാഹിത്യ നിപുണ ബഹുമതി നേടി. ബാലാമണിയമ്മയുടെ കവിതകളിൽ ചിലത്: അമ്മ, കുടുംബിനി, ധർമ്മമാർഗത്തിൽ, ശ്രീഹൃദയം, പ്രഭാങ്കുരം, ഭാവനയിൽ, ഊഞ്ഞാലിന്മേൽ, കളിക്കൊട്ട, വെളിച്ചത്തിൽ, അവർ പാടുന്നു, പ്രണാമം, ലോകാന്തരങ്ങളിൽ, സോപാനം, മുത്തശ്ശി, മഴുവിന്റെ കഥ. ബാലാമണിയമ്മയ്ക്ക് ലഭിച്ച പുരസ്കാരങ്ങളിൽ ചിലത്: കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, ആശാൻ പുരസ്കാരം, ലളിതാംബിക അന്തർജന പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, മലയാള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനയ്ക്ക് സരസ്വതി സമ്മാനം, എൻ വി കൃഷ്ണവാര്യർ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പത്തൊൻപതിന് ബാലാമണിയമ്മയുടെ നൂറ്റി പതിമൂന്നാം ജന്മവാർഷികത്തിൽ കേരളത്തിൽ നിന്നുള്ള കലാകാരിയായ ദേവിക രാമചന്ദ്രൻ ചിത്രീകരിച്ച ഡൂഡിലിലൂടെ ഗൂഗിൾ ബാലാമണിയമ്മയെ ആദരിച്ചു. തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിൽ രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തൊമ്പതിനായിരുന്നു ബാലാമണിയമ്മയുടെ മരണം.